Hi friends, welcome back to my YouTube channel.
ഞാനിന്നൊരു vacation മൂഡിലാണ്. പക്ഷെ ചെറിയ ട്രിപ്പൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ നാട്ടിൽ പോവാണ്. അപ്പോൾ ഇനി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
ഒരുപാടധികം എക്സൈറ്റ്മെന്റോട് കൂടി അതിനേക്കാൾ അത്ര സന്തോഷത്തോടും കൂടിയാണ് കേട്ടോ ഞാൻ ഈ വർഷം നാട്ടിലേക്ക് പോകുന്നത്. അതിന്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ബ്രദറിന്റെ കൊച്ചിനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ വർഷം കാണാൻ പോകുന്നത്. ലണ്ടൻ വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് ആയതിനാൽ എനിക്ക് UK visa വേണമെന്നും പറഞ്ഞ് കുറച്ച് സമയം ഞങ്ങളെ അവിടെ പിടിച്ചു നിർത്തി കേട്ടോ. അത് ആവശ്യമില്ലെന്ന് മനസ്സിലാക്കാൻ അവിടെയുള്ള ഉദ്യോഗസ്ഥന് അരമണിക്കൂർ വേണ്ടി വന്നു. നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടോ? ഇവിടെ ഈ നോർഡിക് കൺട്രീസിൽ, ഏയ് അങ്ങനെ നോർഡിക് കൺട്രീസിനെ മാത്രം പറഞ്ഞാൽ പോരാ, ഈ മഞ്ഞ് വീഴ്ചയുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും ടേക്ക് ഓഫിന് മുമ്പായി ഈ പരിപാടി ചെയ്യും. ഇതിന്റെ പറയുന്നത് ഡൈസിങ് എന്നാണ്. അതെന്ന് വെച്ചാൽ വിമാനത്തിന്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് വിങ്സ്, നോസ്, എഞ്ചിന്, റഡാറ് എന്നിവയിലൊക്കെ മഞ്ഞും ഐസൊക്കെ അല്ലെങ്കിൽ ജെറ്റ് ഫ്യൂലൊക്കെ കെട്ടിക്കിടക്കുന്നത് തടയുന്നതിനാണ് ഇത് ചെയ്യുന്നത്. ഇതിലൊരു പ്രത്യേക തരം ദ്രാവകം ചൂടാക്കി ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് മഞ്ഞല്ലെങ്കിൽ ഐസ് നീക്കം ചെയ്യുന്നു. ഇതിനുശേഷം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ പ്രൊട്ടക്റ്റീവ് ലെയർ ഉപയോഗിക്കുന്നു. ഇതല്ലെങ്കിൽ മഞ്ഞ് മൂലം വിമാനം പറക്കുമ്പോൾ ബാലൻസ് അല്ലെങ്കിൽ ലിഫ്റ്റ് എന്നിവയെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ തന്നെ സുരക്ഷിതമായ പറക്കലിനായാണ് ഡൈസിങ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ലണ്ടനിലെത്തി കേട്ടോ. ലണ്ടനിൽ നിന്ന് ഞങ്ങൾക്കുള്ള ടെർമിനലിൽ എത്തണമെങ്കിൽ ബസ്സിൽ പോകണമായിരുന്നു. ഞാൻ എന്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു ഡബിൾ ഡെക്കർ ഫ്ലൈറ്റിൽ കയറുന്നത്. കണ്ടിട്ടുണ്ടെന്നല്ലാതെ കയറിയിട്ടില്ലായിരുന്നു ഇതുവരെ. ലണ്ടനിൽ നിന്ന് അബുദാബി എത്തിയത് ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. എത്തിയതേ അറിഞ്ഞില്ല. അതിന് കാരണം ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് കൊച്ചി ആയതുകൊണ്ട് തന്നെ കുറെ മലയാളീസിനെ കണ്ടു മിണ്ടി ഇങ്ങ് പെട്ടെന്ന് അങ്ങ് എത്തി. ഞങ്ങളെയും കാത്ത് എന്റെ പപ്പയും ബ്രദറൊക്കെ നേരത്തെ അവിടെ എത്തിയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇടുക്കിക്കാർക്ക് ഈ നേര്യമംഗലം പാലം കടന്നു ചെല്ലുമ്പോൾ ശരീരത്തിന് മാത്രമല്ല കുളിർമ കിട്ടാറുള്ളത്, മനസ്സിന് കൂടിയാണ് കേട്ടോ. ഒരുപാട് പ്രതീക്ഷകൾ തരുന്ന കുളിർമ. നാട്ടിൽ വന്ന ശേഷം രണ്ട് വീട്ടുകാരെയുമായിട്ട് ഒരു ട്രിപ്പ് പോകണമെന്ന് കരുതിയിട്ട് കുറേ നാളായി. ഈ തവണ എന്ന ആലപ്പിയിലെ ഹൗസ് ബോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും കുറച്ചധികം റിലാക്സ് ചെയ്ത് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന വേറൊന്നും എന്റെ തലയിലപ്പം വന്നില്ല. 3 ബെഡ്റൂം അടങ്ങുന്ന ഒരു വലിയ ഒരു ചെറിയ ഒരു ഹൗസ് ബോട്ടായിരുന്നു തന്നെയാണ് കേട്ടോ ബുക്ക് ചെയ്തത്.
Welcome drink ഒക്കെ കുടിച്ച ശേഷം മുകളിലത്തെ നിലയിൽ എല്ലാവരും സ്ഥാനം പിടിച്ച് ഇരിപ്പായി. പിന്നെ അത് കിടപ്പായി. ഇതിനിടയിൽ അവിടെ ഇവിടെയൊക്കെ പറന്ന് നടന്ന് പോകുന്ന സ്പീഡ് ബോട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ശ്രദ്ധയിൽ മാത്രമല്ല, അവ ഞങ്ങളുടെ ഹൗസ് ബോട്ടിന്റെ അടുത്തും വന്നു. പെർ പേഴ്സൺ 300 രൂപയ്ക്ക് കുറച്ച് നേരം സ്ലോ സ്റ്റഡിയിൽ നിന്ന് സ്പീഡ് റേസിലേക്ക് ഒരു യാത്ര. അഡ്രിനാലിൻ ലെവലൊക്കെ ഒന്ന് പൊങ്ങിച്ചാടട്ടെ എന്ന് ഞങ്ങളും കരുതി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്പീഡ് ബോട്ട് ഡ്രൈവർ. അയാളോട് കുശലം ചോദിക്കുന്നൊന്നല്ല, ചേട്ടന് നീന്താൻ അറിയാവുന്നതാണ് ഞങ്ങളെല്ലാവരും ആദ്യമേ ചോദിച്ചത്. ലഞ്ച് ടൈം ആയപ്പോഴേക്കും അവർ ബോട്ട് കുറച്ച് സൈഡാക്കിട്ടോ. നല്ല വിഭവസമൃദ്ധമായിട്ട് ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആസ്വദിച്ച് ചോറൊക്കെ കഴിച്ച് വണ്ടി തിരിച്ചപ്പോഴാണ് ഒരു രസകരമായ കാഴ്ച കണ്ടത്. നിര നിരയായി ഒരുപാട് ഹൗസ് ബോട്ടുകൾ. കര പിടിക്കുന്നതാണോ കായൽ പിടിക്കുന്നതാണോ എന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. ലാസ്റ്റ് ഞങ്ങളെല്ലാം കൂടെ കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് 5 മണിക്കൂറത്തെ യാത്രയും കഴിഞ്ഞ് ആലപ്പുഴ ബീച്ചിലേക്ക് പോയി.